ഫംഗ്ഷൻ കഴിഞ്ഞ് ലാലേട്ടൻ പുറത്തേക്ക് വരുമ്പോൾ ചുറ്റും ആളുകൾ ഈച്ച പോലെ പൊതിഞ്ഞു. പോലീസുകാർ പാടുപെട്ട് പൊന്നുപോലെ ആ മനുഷ്യന് കാവലായി നിന്ന് കാറിനടുത്തേക്ക് ആനയിച്ചു. പെട്ടെന്നൊരു ടി വി റിപ്പോർട്ടർ ലാലേട്ടന്റെ ഒരു ബൈറ്റിനായി പോലീസേമാന്റെ മേളിലൂടെ അവന്റെ മൈക്ക് നീട്ടി. മൈക്ക് കണ്ണിൽ കൊണ്ടപ്പോ ലാലേട്ടൻ ഞെട്ടിത്തിരിഞ്ഞു. എന്താ മോനെ ഇത്, കണ്ണിൽ കുത്തിയാണോ ചോദ്യം ചോദിക്കുന്നത്? കാറിൽ കയറിയപ്പോ ലാലേട്ടന്റെ ഡ്രൈവർ ചൂടായി. അവനോട് രണ്ടെണ്ണം പറയായിരുന്നില്ലേ ലാലേട്ടാ? ലാലേട്ടൻ ചിരിച്ചുകൊണ്ട് കുത്തുകൊണ്ട കണ്ണിൽ മെല്ലെ തടവിയിരുന്നു. ഡ്രൈവർ പിന്നെയും മൂപ്പിച്ചു. അവനോട് രണ്ടെണ്ണം പറഞ്ഞേ പറ്റൂ ലാലേട്ടാ. ഇരുപത്തിനാല് മണിക്കൂറും വാർത്തയ്ക്ക് പഞ്ഞമില്ലാത്ത ആ ചാനലിലെ റിപ്പോർട്ടറെ വിളിച്ച് ഡ്രൈവർ ഫോൺ ലാലേട്ടന് കൊടുത്തു. ഇന്നവൻ കിടന്നുറങ്ങരുത് ലാലേട്ടാ. ലാലേട്ടൻ ഫോൺ വാങ്ങി. മോനെ, ലാലാണ്. ആ ഒച്ച കേട്ടതും റിപ്പോർട്ടർ കരഞ്ഞ് സോറി പറഞ്ഞു. ലാലേട്ടാ സോറി സോറി സോറി, അറിയാതെ പറ്റിപ്പോയതാണേ. ലാലേട്ടൻ പതിവ് പോലെ പുഞ്ചിരിച്ചു. അത് സാരമില്ല മോനെ, അറിയാതെ പറ്റിയതല്ലേ, ഇനി പറഞ്ഞിട്ടെന്താ കാര്യം? കണ്ണിൽ കൊള്ളാനുള്ളത് പുരികത്തിൽ കൊണ്ട് കണ്ണിക്കുത്തി പുരികത്തിൽ അതിവിടെ എപ്പോഴും സന്തോഷായിട്ടിരിക്കണം കേട്ടോ. ഡ്രൈവർ ആരാധനയോടെ വാ പൊളിച്ചു. കണ്ണിൽ കുത്തു കിട്ടിയിട്ടും ഈ മനുഷ്യൻ എങ്ങനെ എങ്ങനെ പറയാൻ തോന്നുന്നത്? അവന്റെ മുഖത്തെ ഭാവം കണ്ടിട്ട് ലാലേട്ടൻ കുസൃതിയോടെ ചിരിച്ചു. അതുകൊണ്ടല്ലേ മോനെ എന്തോ എന്നെ എല്ലാവർക്കും അത്ര ഇഷ്ടമാണ്. ലാലേട്ടൻ നമ്മുടെ ലാലേട്ടനായത് ചുമ്മാതല്ലോ. Happy drawing, Saneesh Divakaran.